പ്രീവിയസ് ലെസണിന്റെ അകത്ത് നമ്മളൊരു IBM എന്ന് പറയുന്ന ഒരു കമ്പനി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ കമ്പ്യൂട്ടറിനെ പറ്റിയിട്ട് പറഞ്ഞിരുന്നു. ഡീപ് ബ്ലൂ എന്ന് പറയുന്ന ഒരു സൂപ്പർ കമ്പ്യൂട്ടറാണ് ഗ്യാരി കാസ്പറോവിനെ മത്സരത്തിൽ തോൽപ്പിച്ച, ചെസ് മത്സരത്തിൽ തോൽപ്പിച്ച കമ്പ്യൂട്ടർ പ്രോഗ്രാമാണ് അത് അല്ലേ? സോ ഒരു സൂപ്പർ കമ്പ്യൂട്ടറാണ്. അപ്പോൾ അതിനെപ്പറ്റി വൺസ് അഗൈൻ എവിടെ ഒന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Chess has become a testing ground for advancement in artificial intelligence and machine learning. Chess കളി പോലും നമ്മൾ AI-ലോട്ടും അതുപോലെ മെഷീൻ ലേണിങ്ങിലോട്ടും ട്രാൻസ്ഫർ ചെയ്തിട്ട് അതുമായിട്ട് നമ്മൾ കളിച്ച് പഠിക്കുകയാണ് ചെയ്യാറുള്ളത്. Programs like Stockfish, Alpha Zero and Leela Chess Zero have revolutionized computer chess. Computer ചെസ്സുകളുടെ chess ഗെയിംസിന്റെ പേരുകളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് രണ്ടെണ്ണം പഠിച്ചു വെക്കാം കേട്ടോ. Then algorithm ഉപയോഗിച്ചും അതിന്റെ കോഡിംഗ് ഉപയോഗിച്ചും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നവയാണവ. സോ അതിലാണ് ഇന്നത്തെ ജനറേഷനിൽ അല്ലെങ്കിൽ പുതിയ ലേറ്റസ്റ്റ് വേർഷനിലുള്ള ആളുകൾ അൽഗോരിതം ഉപയോഗിച്ചൊക്കെയുള്ള ആൻഷ്യന്റ് പീരീഡിൽ നിന്ന് ഒരുപാട് ഡിഫറൻഷിയേറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ചെസ് പ്ലേ അല്ലെങ്കിൽ ചില ഗെയിംസ് ഒക്കെ കടന്നു വരുന്നത് ഇങ്ങനെയാണ് എന്നാണ് പറയുന്നത്. നമുക്ക് ഈ സ്റ്റോറി ലൈൻ എന്താണെന്നൊന്ന് നോക്കാം. In the short story Moxon Master, Moxon creates a chess playing automation of which Moxon is overly confident and boastful about. ഈ കഥയ്ക്കകത്ത് മോക്സൺ മാസ്റ്റർ എന്നാണ് ഈ കഥയുടെ പേര്. ഇതിന്റെ അകത്ത് മോക്സൺ എന്ന് പറയുന്ന character creates a chess playing automation. അദ്ദേഹം ഒരു ഓട്ടോമേഷൻ ഉണ്ടാക്കുകയാണ്. ചെസ് ആണ് അതിൽ, ചെസ് ഗെയിമാണ് അതിലൂടെ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ automation refers to the use of technology. Automation എന്ന് പറഞ്ഞാൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു അല്ലെങ്കിൽ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് കമ്പ്യൂട്ടർ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് പ്രോഗ്രാം ചെയ്ത് നിർമ്മിക്കുന്നവയാണവ. സോ മോക്സൺ അത് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. The goal of automation is to streamline and optimize workflows, increase efficiency, reduce errors and save time and resources. അതിന്റെ ഒരു മെയിൻ എയിം എന്ന് പറയുന്നത് ഇത്തരം ചെസ് ഗെയിമുകൾ ഓട്ടോമേഷന്റെ സപ്പോർട്ടോട് കൂടി ചെയ്യുന്നത് അതിലെ എറേഴ്സ് എല്ലാം റെഡ്യൂസ് ചെയ്യാനും അതുപോലെ ഇൻക്രീസ് എഫിഷ്യൻസി, അതിലെ എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. Moxon claims that although it is a machine without brains. Moxon തന്നെ പറയാണ് ഇതൊരു മെഷീനാണ്, പക്ഷെ അതിന് ബ്രെയിൻ ഇല്ല, തലച്ചോറില്ല. It can think like a human and hence it has to be treated with dignity. So അത് ഈ ഒരു ചെസ് കളിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്ന് ഇരുന്നാൽ, ഒരു ഹ്യൂമൻ ബീയിങ് അതിന്റെ കൂടെ ഇരുന്ന് ചെസ് കളിക്കുകയാണെങ്കിൽ ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ പോലെ തന്നെ അത് ചിന്തിക്കും. ബട്ട് അതിനെന്തില്ല? നോ ബ്രെയിൻ അറ്റ് ഓൾ. അതിന് ബ്രെയിൻ ഇല്ലതാണ്. പക്ഷെ അത് അതിന് കൊടുത്തിരിക്കുന്ന കോഡിങ്ങിലൂടെ അത് വർക്ക് ചെയ്തിട്ട് അതിന്റെ ഡിഗ്നിറ്റി നിലനിർത്തുന്ന രീതിയിൽ അത് അയാളുടെ കൂടെ പ്ലേ ചെയ്യാനായിട്ട് തുടങ്ങും. The short story begins with the line similar to the question raised by Southwell in the previous unit. നമുക്ക് "Are you serious?" എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റോട് കൂടിയുള്ള പ്രീവിയസ് ലെസൺ ഇന്റലിജൻസിനെ പറ്റി നമ്മൾ പഠിച്ചിരുന്നു. സോ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെയും റിപ്പീറ്റ് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. Though a well planned out discussion to elaborate on how machines can think and function intelligently. എങ്ങനെയാണ് മനുഷ്യന്മാരെ പോലെ തന്നെ ഇന്റലിജന്റ് ആയിട്ട് ഒരു മെഷീനറിക്ക് ചിന്തിക്കാൻ കഴിയുന്നത്, അതിനെ പറ്റിയിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ് ഈ ഒരു ചാപ്റ്ററിന്റെ അകത്ത്. He cites the example of plants and how they think when it grows out through crevices, even to acquire sunlight. This, according to Moxon, it is the consciousness of plant.